അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ ഫാമിലി ആയിട്ട് അമ്മയും അനിയത്തിയുണ്ട്. നമ്മളന്ന് അമ്പലത്തിലെല്ലാം പോകാൻ കരുതി. മാമാനത്തൊക്കെ പോയിട്ട് കുറേ ആയി. അപ്പം മാമാനം അതുപോലെ തന്നെ പഴശ്ശി ഡാമിലൊക്കെ പോകാൻ കരുതി. അപ്പം നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം.
അങ്ങെടുത്താ
അമ്പലം.
അയ്യോ, അരിയാലിന്റെ മേലൂടെയുള്ള റോഡാണ്.
എവിടെ പാർക്കിങ്?
പാർക്കിംഗ് നമുക്ക് ആ റോഡിലൂടെ മേലോട്ടേക്ക് പോണ്ടേ?
എന്ത് എന്തിന് ആടെ പോന്നെ?
അയ്യ, അമ്പലത്തിലേക്ക്.
ഗായ്സ്, ആദ്യം നമ്മൾ പോകുന്നത് ഒരു കാട്ടിൻ്റെ ഉള്ളിൽ ഒരു അമ്പലമായിട്ടുണ്ട്. അങ്ങോട്ടേക്കാണ് പോകുന്നത്. ശരിക്കും വഴിയൊന്നും അറിയില്ല, ഒരു ഊഹം വെച്ചിട്ടാണ് പോകുന്നത്. ആരോടൊക്കെ പോകുന്ന വഴിക്ക് വഴിയെല്ലാം ചോദിച്ചിട്ടാണ് പോകുന്നത്. ഗായ്സ്, ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് കുറച്ച് ഓഫ് റോഡാണ്, കുറച്ച് ടാസ്ക്കാണ്. ചളിയൊക്കെ ഉണ്ട് മഴ പെയ്തിട്ട്. ക്വാറിയാന്ന് തോന്നുന്നു, ഇവിടെ ലോറികളൊക്കെ ഉണ്ട് ഇവിടെ.
ഇങ്ങോട്ടേക്കോ.
ഇങ്ങോട്ടാ
ആ, ബോർഡറില്ലേ?
കാട്ടുമൂലിയാണ്
സൂപ്പർ സ്ഥലാണ്.
തന്നെ ഉണ്ടാവല്ലത് വേറെ
ഗൈസ്, ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഫുള്ള് കാട്ടിൻ്റെ ഉള്ളിലോട്ടാണ് പോകുന്നത്.
ഓഫ് റോഡായി.
വണ്ടി തിരിക്കാൻ സ്ഥലം കിട്ടുമോ? വേറെ വണ്ടി ഒന്നും കാണുന്നില്ല വരുന്നൊന്നും അറിയില്ല എവിടെയാ എത്തുകയെന്ന്.
ഭൂമി
ഗൈസ്, ഇവിടുന്ന് അങ്ങോട്ടേക്ക് വണ്ടി പോകില്ല, നമ്മൾ നടക്കല. ഏതോ കുന്നിൻ്റെ മേലായിട്ട് എത്തിയത്. ഇവിടെ ഒരു സ്കൂട്ടിയൊക്കെ കാണുന്നുണ്ട്. ഗൈസ്, ആർക്കറിയാം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഇത് അമ്പലത്തിലെത്തി. ഇതാണ് അമ്പലം. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. നമ്മളെല്ലാവരും ഇതിനകത്ത് കയറട്ടെ. അങ്ങനെ ഇതാ നമ്മൾ തിരിച്ച് നടക്കലാണ് വണ്ടി വെച്ചിടത്തേക്ക്. ഈ ഒരു കുന്നിന് കയറാനുണ്ട്. ഗൈസ്, വണ്ടി ഇവിടെ ഇതാ ഇവിടെ വെച്ചിട്ടാണുള്ളത്. ഭാഗ്യത്തിന് വേറെ വണ്ടിയൊന്നും അങ്ങ് തോന്നില്ല.
ചുറ്റി വളക്കണോ?
നമുക്കിനി മെല്ലെ മാമാനത്തേക്ക് പോവാം.
നമ്മളല്ലേ ആ,
ഗൈസ്, നമ്മൾ മാമാനത്തെ കുളത്തിനടുത്ത് വന്നിട്ടുള്ളത്. ഇതാ ഗൈസ്, കുളത്തിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. നമുക്ക് അമ്പലത്തിനകത്ത് കയറാം. ഗൈസ്, ഞാൻ കുറേയായി, രണ്ട് കൊല്ലത്തിനടുപ്പിച്ചിട്ടായി ഞാൻ മാമാനത്ത് വന്നിട്ട്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് ഇന്ന്. ഞാൻ അകത്തൊക്കെ കയറി പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കാം. ഗൈസ്, പുറത്തിറങ്ങി. അപ്പം ഇനി നമുക്ക് നേരെ താഴെ പോവാം. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമുക്ക് നല്ല പോകുന്ന വഴിക്കൊരു മീനൂട്ട് അമ്പലമുണ്ട്. അവിടെ പോയിട്ട് മീനിനെന്തോ മറ്റേ പൊരിയൊക്കെ കൊടുത്തിട്ട് അങ്ങനത്തെ ഇതുണ്ട്, നമുക്ക് അവിടെ പോവാം. ഗൈസ്, എത്താൻ ഇവിടുന്ന് റൈറ്റിലേക്കാണ്, ഒരു ചെറിയ റോഡാണ്. നമുക്ക് നോക്കാം. ഇപ്പം മഴയൊക്കെ പെയ്തിട്ട് വെള്ളത്തിൻ്റെ അവസ്ഥ എന്താണെന്നറിയില്ല, മീനെ കാണാൻ പറ്റുമോ അറിയില്ല, നമുക്ക് നോക്കാമല്ലോ. ഇതാ വേറെ രണ്ട് കാറൊക്കെ കാണുന്നുണ്ട്. ഗൈസ്, ഇപ്പോൾ ഒരു ഫാമിലിയിലൂടെ വന്നിന്, അവർ പറഞ്ഞ് മീനിനൊന്നും കാണാൻ പറ്റുന്നില്ല എന്നാ. അപ്പോൾ നമുക്ക് പോയി നോക്കാം.
കലക്കാണ്.
ഇവിടെ തന്നെ കാണുന്നുണ്ട് ഗൈസ്, ഫുള്ള് വെള്ളം ഫുള്ള് കലങ്ങിയിട്ടാണ്. ഗൈസ്, മീനിനൊന്നും കാണൂല, ഫുള്ള് കലക്ക. പണ്ടാ ഞാൻ വന്ന്, പണ്ട് വന്നിട്ട് എത്ര വലിയ മീനുകളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഗൈസ്, ഇതാ നമ്മൾ അവിടുന്ന് തിരിച്ചതാ ഇപ്പോൾ നമ്മൾ പഴശ്ശി ഡാമിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പഴശ്ശി ഡാം നമുക്ക് നോക്കാം. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ പഴശ്ശി ഡാമിൽ വന്നിരുന്നു. ഫാമിലിയായിട്ട് അമ്മയെന്ന് അമ്മയെല്ലാം വന്നിട്ട് കുറേയായി. അപ്പോൾ അവരെയും കൂട്ടി വരാമെന്ന് കരുതി. നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ നോക്കാമല്ലോ. ഗൈസ്, ഇവിടെ അത്യാവശ്യം തിരക്ക് കാണുന്നുണ്ട്. ഇതാ എന്തോ പരിപാടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അവിടെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിനി ടിക്കറ്റ് എടുക്കാമല്ലോ. എന്താ വണ്ടി അവിടെ വെച്ച് ടിക്കറ്റ് എടുത്തിട്ട് വീഡിയോ എടുക്കാം. ഗൈസ്, ടിക്കറ്റൊക്കെ എടുത്തു. ഇനി നമുക്ക് അകത്തേക്ക് പോകാമല്ലോ. ഗൈസ്, ഇവിടെ ദാ I love Pazhassi dam. കഴിഞ്ഞ പ്രാവശ്യം വന്നേരം ആ പഴശ്ശി ഡാമിൻ്റെയൊക്കെ ലൈറ്റൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവർ ശരിയാക്കി അതൊക്കെ.
ഇഡ്ഡലി.
ഗൈസ്,
ഇതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരിക്കുന്ന പാട്ട്.
വലിയ തിരക്കൊന്നും ഇല്ല, ചെറിയ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ വലിയ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് നോക്കാം. ഏതായാലും ഇതുവഴി വന്നപ്പോൾ കയറി നോക്കാമെന്ന് കരുതി. ആ ഉപ്പിലിട്ടതൊക്കെ ഉണ്ട്, നമുക്ക് തിരിച്ചു പോകുമ്പോൾ വാങ്ങാം. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, നമുക്ക് ഊഞ്ഞാലൊക്കെ ആടാം. അല്ലാണ്ട് വേറെ റൈഡിലൊക്കെ കയറി എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വരും. ആകാശത്തോണി അങ്ങനത്തെ എല്ലാം ആകെ കുറച്ച് ആളുകളേ ഉള്ളൂ. കുറച്ചാളെ വെച്ച് ഇത് ഓട്ടിക്കുമെന്ന് അറിയില്ല. ഇതാ ആകാശത്തോണി ആരും കയറിയിട്ടൊന്നും കാണുന്നില്ല. ഇതാ ഇവിടെ പിള്ളേർക്കുള്ള മറ്റേ പെഡൽ ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ചെക്കനുണ്ട്. നമുക്ക് ഊഞ്ഞാൽ നോക്കാമല്ലോ, മറ്റേ ഊഞ്ഞാലാടാം. അതിന് മുമ്പ് ഇതാ അങ്ങോട്ടേക്ക് പുതിയ എന്തൊക്കെയോ വന്നിട്ടുണ്ട്.
ഗൈസ്, ഇതൊക്കെ ഈ അടുത്ത് തുടങ്ങിയതാണ് ഈ റൈഡും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ കുട്ടികൾക്കുള്ളത്, പിള്ളമാർക്കുള്ള. ഗൈസ്, പുഴയിലൊന്നും തീരെ വെള്ളമില്ല, ഡാമിലൊന്നും ഷട്ടർ അടച്ചിട്ടാണുള്ളത്. ഊഞ്ഞാലാടാലോ. ഗൈസ്, ഉപ്പിലിട്ട മാങ്ങ വാങ്ങിയതാ. നമ്മൾ തിരിച്ചു പോക്കാണ്. അമ്മ നെല്ലിക്ക. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ കാഴ്ചകൾ. ഗൈസ്, ഫുള്ള് പൂക്കളൊക്കെ ഇതായിട്ടുണ്ട്.
നമ്മൾ പോയ ആ റോഡ് എനിക്കൂടെ ഇപ്പൊ
മഴയായതുകൊണ്ട് തന്നെ ഫുള്ള് ഒരു മൂടിക്കെട്ടിയൊരു കാലാവസ്ഥയാണ്.
അത് ബ്ലാക്ക്
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ നമുക്കിനി പതിയെ തിരിച്ച് ഇനി നേരെ വീട്ടിലേക്കാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക.
നിങ്ങൾക്ക് വഴി അറിയാം, നിങ്ങൾക്ക് വഴി അറിയാം.
പുതിയ വീഡിയോ കാണുന്നതിലേക്കും ബൈ.